അവരുടെ ആരംഭകാലങ്ങളെക്കുറിച്ചൊക്കെ അവരുടെ പല വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മാരിയോ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നു, ക്യാൻസർ ബാധിതനായിരുന്ന തന്നെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് ജിജിയാണ്. അപ്പോൾ ജിജി സിസ്റ്ററുടെ ആ സ്നേഹവും പരിചരണവുമൊക്കെ അവരുടെ വിവാഹത്തിൽ കൊണ്ടെത്തിച്ചു. ജെറി പൂവക്കാല എഴുതിയ മനോഹരമാകുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ജെറി പൂവക്കാല ഇത്തരം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു കർത്താവിൻ്റെ ദാസനാണ്. അപ്പോൾ ഒത്തിരി നല്ല ദൈവദാസന്മാർ നല്ല വാക്കുകൾ പറയുന്നു ഈ ഒരു വിഷയത്തെക്കുറിച്ച്. അവരെയൊക്കെ ഞാൻ അനുമോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ജെറി പൂവക്കാലായുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കണം. തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന മാരിയോ തിരുവനന്തപുരം ആർ സി സിയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒറ്റയ്ക്ക് ട്രെയിൻ കയറി വരുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ കൂടെ കാശില്ല. ലോക്കൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ കയറിയപ്പോൾ ടി ടി ആർ അഞ്ഞൂറ് രൂപ എഴുതി കൊടുത്തു. പെട്ടെന്ന് കഴുത്തിലെ ഷോൾ മാറ്റി തൊണ്ട കാണിച്ചു കൊടുത്തു. ഓപ്പറേഷൻ കഴിഞ്ഞ ക്ലിപ്പുകൾ കണ്ട ടി ടി തൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ ഇട്ടു. അവിടെ തന്നെ ഇരുത്തി. എട്ട് വയസ്സ് തൊട്ട് ഒറ്റയ്ക്കാണ്, ആരുമില്ലായിരുന്നു. മാരിയോയുടെ കഥയാണ് കേട്ടോ. വെള്ളം എടുക്കാൻ വന്നപ്പോൾ ടാപ്പ് തുറന്നു ബോട്ടിൽ തുറന്നപ്പോൾ അത്യാവശ്യം സുന്ദരിയായ പെൺകുട്ടി തന്നോട് ചോദിച്ചു, സുലൈമാൻ മാരിയോ അല്ലയോ എന്ന്. ബ്രദർ എന്താണ് ക്ലാസ് എടുക്കാൻ വരാത്തത്? അപ്പോൾ ഷോൾ അഴിച്ച് കാണിച്ചു. തൊണ്ടയിലെ ഓപ്പറേഷൻ കാണിച്ചു കൊടുത്തു. ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്, വല്ല ഇൻഫെക്ഷനും വരും എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. നിങ്ങളുടെ റൂം എവിടെയാണ്, ഞാൻ വെള്ളം കൊണ്ടുതരാം എന്ന് പറഞ്ഞു ആ പെൺകുട്ടി. അന്നു മുതൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വെള്ളമെത്താൻ തുടങ്ങി. മുഷിഞ്ഞ വസ്ത്രം അലക്കിക്കൊടുത്തു. ആ പെൺകുട്ടി അവസാനം എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്ന്. അവരാണ് ജിജി മാരിയോ. ജിജിയും ഒരുപാട് വേദനയിൽ കൂടി വന്നതാണ്. ഒറ്റപ്പെട്ടവൾ ആയിരുന്നു ജിജി. ജിജിയാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്. ക്യാൻസറായ എന്നെ എന്തിനാണ് സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾ രോഗിയാണെങ്കിലും ആരും ഇല്ലാത്തവനാണെങ്കിലും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. ആരും ഇല്ലാത്തവനാണല്ലോ എന്ന വേദനയാണ് മാരിയോയിലേക്ക് ജിജിയെ അടുപ്പിച്ചത്. മാരിയോ പേടിച്ചുപോയി. തനിക്ക് തന്നെ തന്നെ നോക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. അമ്പൂരി എന്ന നാട്ടുകാരിയാണ് ജിജി. സാധാരണ കുടുംബത്തിൽ പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചു. പതിനൊന്നാം ക്ലാസ്സിൽ വെച്ച് പഠനം ബ്രേക്കായി. അപ്പനും അമ്മയും പഠനം മുടക്കി. അടുത്ത ക്ലാസ്സിൽ പഠിച്ച കിരൺ ഇവളെ സ്നേഹിച്ചു എന്ന കാരണം കൊണ്ട് പഠനം നിർത്തിച്ചു. തെറ്റിദ്ധാരണയുടെ പുറത്ത് പഠനം തന്നെ വേണ്ട എന്ന് മാതാവും പിതാവും പറഞ്ഞു. പിന്നെ ആരോടും ഒന്നും ചോദിച്ചില്ല. നാട്ടുകാർ എല്ലാം തെറ്റിദ്ധരിച്ചു. ആറ് മാസം വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു. അച്ഛനോട് ഒരു പ്രാവശ്യം ചോദിച്ചു, പോകണ്ട എന്ന് അച്ഛൻ മറുപടി പറഞ്ഞു. പിന്നെ ഈഗോ കാരണം ചോദിച്ചില്ല. ഒന്നിൽ കൂടുതൽ ആരുടെ മുമ്പിലും താഴില്ല എന്ന ഒരു ചീത്ത ഈഗോ തനിക്കുണ്ടെന്നാണ് ജിജി പറയുന്നത്. അങ്ങനെ വിഷമം മൂത്ത് ഡിവൈനിൽ ആരും അറിയാതെ നാൽപ്പത്തിയഞ്ച് ദിവസ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടെയാണ് മാരിയോയെ കാണുന്നത്. എന്തായാലും കേരളം മുഴുവൻ ഇപ്പോൾ ഇവരുടെ ചർച്ചയാണല്ലോ. എന്തായാലും സുലൈമാൻ ജിജിയെ അടിച്ചത് ന്യായീകരിക്കുന്നില്ല. പക്ഷെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല. കുറുന്തൊട്ടിക്കും വാദം പിടിക്കും എന്നുള്ളത് സത്യം. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചു വരുവാൻ കഴിയും, വീണ്ടും നന്നായി ജീവിക്കാൻ കഴിയും. നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ ആണ് ഒന്നിച്ചത്. ഇപ്പോൾ എല്ലാം ഉള്ളവരായിരിക്കാം. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഒരു ആത്മപരിശോധനയ്ക്കായി ഉള്ള അവസരമായി കണ്ട് മടങ്ങി വരൂ. സമയമെടുത്താലും പരസ്പരം സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കൂ. ക്ഷമയാണ് ഏറ്റവും വലിയ കാരുണ്യം. നിങ്ങൾക്ക് അത് കഴിയും. നിങ്ങളുടെ സഹോദരൻ ജെറി പൂവക്കാല. ജെറി പൂവക്കാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ആഗ്രഹിക്കുന്നു സുലൈമാനും മരിയോയും ജിജിയുമൊക്കെ ഈ പോസ്റ്റ് ഒന്ന് കാണണമെന്ന്. ഞങ്ങളുടെയൊക്കെ ഈ വീഡിയോകൾ നിങ്ങൾ കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം കുടുംബമെന്ന ദൈവിക സംവിധാനത്തെ തകർക്കുവാനുള്ള സാത്താന്യ പദ്ധതി നാളെ നിങ്ങളെ ഉദാഹരണമായി കാണിക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കുടുംബങ്ങൾ തകരരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.